Ashok Leyland ഏറ്റവും പുതിയ സ്മോൾ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, അതായത് മിനി ട്രക്ക് സാത്തി കൂടെയുണ്ട് കേട്ടോ. അതായത് ഈ നമ്മുടെ വിപണിയിലേക്ക് തരംഗമാകാൻ പോകുന്നൊരു മോഡലാണ്. ഈ ഒരു വാഹനത്തിന് കുറേയധികം പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും വലുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ 1.5 litre turbo charge diesel എഞ്ചിനാണ്. 45 HP പവറും 110 NM torque produce ചെയ്യുന്ന പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് വരുന്നത്. അതായത് കോമ്പറ്റീറ്റേഴ്സിനേക്കാളും കുറച്ച് മുൻപന്തിയിലാണ്. ഇത് കൂടാതെ പേലോഡിൻ്റെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പേലോഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 8.2 ഫീറ്റുള്ള ഡെക്ക് സൈഡ് നമുക്ക് കാണാം. അപ്പം ഇതിൻ്റെ പേലോഡ് എന്ന് പറയുന്നത് 1120 കിലോ ആണ് പേലോഡ് കിട്ടുന്നത്. അതായത് സെഗ്മെൻറ്റിലേക്ക് തന്നെ ഏറ്റവും ബെസ്റ്റ് പേലോഡ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. ഇനിയുണ്ട് ഒരുപാട് പ്രത്യേകതകൾ. അപ്പം ഒരു ഡൗട്ട് ഉണ്ടാവും, പ്രൈസിങ് കൂടുതലാണോ എന്നുള്ളതല്ലേ. സാത്തി രണ്ട് വേരിയൻസിലായിട്ടാണ് ഉള്ളത് കേട്ടോ. ഫുൾ ഹൈ ഡെക്ക് വരുന്ന മോഡലിന് 6,59,990 രൂപ എക്സ്ഷോറൂം പ്രൈസിലും ഹൈ സൈഡ് ഡെക്കുള്ള മോഡലിന് 6,74,999 രൂപ എക്സ്ഷോറൂം പ്രൈസിലുമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്രൈസിംഗ് വൈസ് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും ബെസ്റ്റ് ഒരു പാക്കേജ് തന്നെയാണ് സാത്തി വരുന്നത്. പിന്നെ പൊതുവേ BS6 വാഹനങ്ങൾ ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്യുന്നത് ആഡ് ബ്ലൂവിൻ്റെ കൺസപ്ഷന് അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ. ഈ ഒരു വാഹനത്തിൽ LND ടെക്നോളജിയാണ് വന്നിട്ടുള്ളത്, അതായത് നോ ആഡ് ബ്ലൂ. ഇനി പ്രധാനപ്പെട്ട ഭാഗം ക്യാബിൻ ഏരിയ നോക്കി, ലാർജ് ഒരു സ്പേസിലേക്കാണ് വരുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് കയറുവാനും ഇറങ്ങുവാനും ഉള്ളൊരു സ്പേസ്, ഇൻറ്റീരിയർ സ്പേസ് എന്തായാലും ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൽ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. കൂടാതെ AC, non AC ഓപ്ഷൻസിലും നമുക്ക് സാത്തി അവൈലബിൾ ആണ്. ഓവറോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡ്രൈവ് എക്സ്പീരിയൻസ് വീഡിയോ അറിയാനായിട്ട് നമ്മുടെ Athira Murali എന്ന യൂട്യൂബ് ചാനൽ കാണുക. അതേപോലെ തന്നെ ഈ ഒരു വാഹനത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൊന്ന് ആഡ് ചെയ്യൂ. മാക്സിമം ഈ ഒരു കാറ്റഗറി ഓഫ് വെഹിക്കിൾസ് ഒക്കെ നോക്കുന്ന എല്ലാവരിലേക്കും വീഡിയോ ഷെയർ കൂടെ ചെയ്യണേ.